അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലബ്ബൈക്കിൽ ഇന്ന് നമുക്ക് പരിചയപ്പെടാനുള്ളത് ഔലിയാക്കളുടെ നേതാവായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹജ്ജ് യാത്രയെക്കുറിച്ചാണ്. റഈസു സാഹിദീൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബൽഖിലെ രാജാവായി സകല സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ മനംമാറ്റത്തിന് കാരണമായ ചില സംഭവങ്ങൾ നടക്കുന്നത്. അതിലൊരു സംഭവം മഹാനവറുകൾ വിവരിക്കുന്നുണ്ട്. ഞാനൊരിക്കൽ എൻ്റെ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ റോഡിലേക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നു. നല്ല ചൂടുള്ളൊരു ദിവസമായിരുന്നത്. അപ്പോഴാണ് ഒരു ഷെയ്ഖ് കട്ടിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് എൻ്റെ കൊട്ടാരത്തിനരികിലേക്ക് തണലു തേടി വരുന്നത് ഞാൻ കണ്ടത്. അദ്ദേഹം തണലിൽ വന്നിരുന്നു. ഞാൻ എൻ്റെ ഖാദിമിനെ വിളിച്ചുകൊണ്ട് ആ ഷെയ്ഖിനരികെ ചെന്നുകൊണ്ട് സലാം പറയാനും അദ്ദേഹത്തോട് കൊട്ടാരത്തിനകത്തിലേക്ക് കടന്നിരിക്കാൻ പറയാനും ആവശ്യപ്പെട്ടു. ഖാദിം അപ്രകാരം ചെയ്തു, സലാം പറഞ്ഞു. അദ്ദേഹം എൻ്റെ കൊട്ടാരത്തിലേക്ക് വന്നു, എന്നോട് സലാം പറഞ്ഞു. സലാം അടക്കി. എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ നിർദ്ദേശിച്ചപ്പോൾ അദ്ദേഹം വിസമ്മതിച്ചു. ഞാൻ ചോദിച്ചു, എവിടെ നിന്നാണ് വരുന്നത്? അദ്ദേഹം പറഞ്ഞു, കുറച്ച് ദൂരെ നിന്നാണ്. വീണ്ടും ചോദിച്ചു, എവിടേക്കാണ് പോകുന്നത്? ഇൻഷാ അള്ളാ ഹജ്ജിന് പോകണം. ആ സമയത്ത് ദുൽഹിജ്ജ ഒന്നോ രണ്ടോ ആയിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് ഒരാഴ്ച മാത്രമാണ്. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഫി ഹാദൽ വഖ്ത്, ഈ സമയത്തോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യഫ്അലുല്ലാഹു മാ യശാ, അള്ളാഹുവിന് എന്താണ് കഴിയാത്തത്? അവൻ എല്ലാത്തിനും കഴിയുന്നവനല്ലേ? അപ്പോൾ ഞാൻ ചോദിച്ചു, ഫസ്സുഹബ, എന്നാൽ ഞാനും പോരട്ടെയോ? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പോരാ. അങ്ങനെ അന്ന് രാത്രിയിൽ ഞാൻ ഉറങ്ങുമ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചുണർത്തി, ബിസ്മില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ നടന്ന് നടന്ന് ഒരു നാട്ടിലെത്തി. അവിടെ കണ്ടുമുട്ടിയൊരു കർഷകനോട് ഭക്ഷണ വസ്തുക്കൾ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ഞങ്ങൾക്ക് റൊട്ടിയും മുട്ടയും കൊണ്ടുവന്നു തന്നു. അത് ഞങ്ങളിരുവരും കഴിച്ചു. വെള്ളം ആവശ്യപ്പെട്ടു, വെള്ളം കൊണ്ടുവന്നു തന്നു, അത് ഞങ്ങൾ കുടിച്ചു. എന്നിട്ട് ഷെയ്ഖ് പറഞ്ഞു, ബിസ്മില്ലാ ഖും, നമുക്ക് പോകാം. അദ്ദേഹം എൻ്റെ കൈ പിടിച്ചു. പിന്നീട് അസാധാരണമായ വേഗത്തിലായിരുന്നു ഞങ്ങളുടെ സഞ്ചാരം. എൻ്റെ കാലുകൾക്കടിയിലൂടെ ഭൂമി തെന്നി തെന്നി പോകുന്നത് എനിക്ക് കാണാമായിരുന്നു. ഓരോരോ നാടുകളും പട്ടണങ്ങളും ഞങ്ങൾ അതിവേഗത്തിൽ വിട്ടുകടന്നു. ഓരോ നാടെത്തുമ്പോഴും ഷേഖ് എന്നോട് പറയും, ഇത് ഇന്നാലിന്ന നാടാണ്, ഇത് കൂഫയാണ് എന്നൊക്കെ. അങ്ങനെ സഞ്ചരിച്ച് ഒരു സ്ഥലമെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, അൽ മൗഇദു ഫിൽ വക്തി ഹാഉന ഫി മക്കാനിക ഹാദാ, ഇവിടെ ഇരിക്കും. രാത്രിയായപ്പോൾ വീണ്ടും പറഞ്ഞു, നമുക്ക് യാത്ര തുടരാം. അങ്ങനെ അതിവേഗത്തിൽ ഞങ്ങൾ യാത്ര തുടർന്നു. ഫസിർന ഇലാ ഖബർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖബറിനരികെ എത്തി. ഞങ്ങൾ സിയാറത്ത് ചെയ്തു. ശേഷം അദ്ദേഹം പറഞ്ഞു, ഇനി രാത്രിയിലാണ് യാത്ര. രാത്രിയായപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹം യാത്ര തുടർന്നു. അന്ന് രാത്രി തന്നെ ഞങ്ങൾ മക്കയിലെത്തി. മക്കയിലെത്തിയിട്ട് ഞങ്ങൾ പിരിയാനായപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, ഫസുഹ്ബ, ഞാൻ ഇനിയും ഒപ്പം കൂടട്ടെയോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഷാമിലേക്കാണ് പോകുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അനമാക്, എന്നാൽ ഞാനുമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഹജ്ജ് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ സംസമിനരികിലേക്ക് വരൂ, നമുക്ക് അവിടുന്ന് വീണ്ടും കണ്ടുമുട്ടാം. ഹജ്ജ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ കാത്ത് സംസമിനരികെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇരുവരും തവാഫ് ചെയ്തു. അങ്ങനെ വേഗത്തിൽ ഞങ്ങൾ വീണ്ടും സഞ്ചരിച്ചു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലെത്തി, മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് പറഞ്ഞു, അലൈക്കസ്സലാം വഅന അലൽ മഖാമി ഹാഉന, ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം എന്നെ പിരിഞ്ഞു. ഞാൻ അദ്ദേഹത്തെ പിന്നീട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരും എനിക്കറിയില്ല. പിന്നീട് വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ ബൽഖിലേക്ക് തിരിച്ചെത്തിയത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിൻ്റെ മനംമാറ്റത്തിൻ്റെ തുടക്കത്തിലുണ്ടായ ഒരു അത്ഭുത സംഭവമാണിത്. അള്ളാഹു ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.